Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനെ ധിക്കരിച്ചുകൊണ്ട് മേഘനാഥനെ വിവാഹം കഴിച്ച മഞ്ജുവിന് നല്ല എട്ടിന്റെ പണി കിട്ടുന്ന എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. കാരണം മേഘനെ പല സ്ത്രീകളും വിളിക്കുന്നുണ്ട്. ഇതൊക്കെ മഞ്ജു കാണുമ്പോൾ മഞ്ജുവിനോട് മേഘൻ ഓരോ നുണകളൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ വിശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു യാദൃശികമായി ഒരു കോൾ അറ്റൻഡ് ചെയ്യുമ്പം നീ എന്താടാ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതെന്നും ചോദിച്ച് അപ്പുറത്തുനിന്നൊരു സ്ത്രീ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം മഞ്ജു ഒന്നും മിണ്ടുന്നില്ല. ഇത് ആരാണെന്നുള്ളൊരു സംശയമൊക്കെ മഞ്ജുവിന് തോന്നുന്നുണ്ട്. എന്നിട്ട് മഞ്ജു മിണ്ടാണ്ടിരിക്കുന്ന സമയത്ത് ആ സ്ത്രീ പറയുന്നുണ്ട്, നീ മിണ്ടാണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, എനിക്ക് തരാനുള്ള പൈസ നീ എത്രയും വേഗം തരണം. നിന്റെ ഭാര്യയ്ക്ക് ഒരുപാട് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, വലിയ പണമുള്ള വീട്ടിലെ പെണ്ണല്ലേ അവൾ, അതുകൊണ്ട് തന്നെ അവളുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ വിറ്റ് പൈസയായിട്ട് എനിക്ക് തരണം. എന്റെ കുഞ്ഞിന് അവനൊരു ജോലി കിട്ടണ വരെ നീ ചിലവിന് തരണം, ഇല്ലെങ്കിൽ ഞാൻ എന്റെ കുഞ്ഞുമായിട്ട് അങ്ങോട്ട് കയറി വരും. പിന്നെ എനിക്ക് കേസിനും പുക്കാറിനൊന്നും പോകണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ എന്റെ കുഞ്ഞുമായിട്ട് അങ്ങോട്ട് കയറി വന്നു കഴിയുമ്പം നിന്റെ ഭാര്യ നിന്നെ ഇട്ടിട്ട് ഓടിപ്പോയിക്കോളും. ആ പെണ്ണ് എന്തൊരു പൊട്ടിയാണ്, നിന്നെ പോലെ ഇത്രയും വൃത്തികെട്ട ഒരുത്തനെ വിവാഹം കഴിക്കാൻ അവൾക്ക് ഭ്രാന്തായിരുന്നോ, അതെങ്ങനെയാണ് നിന്റെ മുറപ്പെണ്ണല്ലേ അവൾ എന്നൊക്കെ ഈ സ്ത്രീ പറയുന്നുണ്ട്. അപ്പോഴും മഞ്ജു ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ സ്തംഭിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ നിന്റെ വിവാഹ സമയത്ത് ആ മണ്ഡപത്തിലോട്ട് കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കാമായിരുന്നു, പക്ഷെ ഞാനത് ചെയ്യാണ്ടിരുന്നത് നിന്നെപ്പോലെ ഒരു വൃത്തികെട്ടവന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. ആ പെണ്ണ് നിന്റെ സ്വഭാവം അറിഞ്ഞു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് നിന്നെ വിട്ടു പോയിക്കോളും. എന്തായാലും നീ എനിക്ക് എത്രയും വേഗം പൈസ എത്തിച്ചു തന്നെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഫോൺ വെക്കുന്നുണ്ട്. അതിനുശേഷം മഞ്ജു ഇങ്ങനെ ഫോണും കൈ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മഞ്ജു വേഗം തന്നെ ആ കോൾ ലിസ്റ്റിൽ നിന്ന് ആ നമ്പറിന്റെ കോള് ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. കാരണം മേഘനക്ക് അതറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മേഘം വരുമ്പോൾ മഞ്ജു അതിനെക്കുറിച്ചൊന്നും ചോദിക്കുന്നൊന്നുമില്ല. മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട് കണ്ണേട്ടനും കണ്ണേട്ടന്റെ ഏടത്തിയും പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്നാണ് തോന്നണേന്ന്. കാരണം മേഘനക്ക് ഒരുപാട് ഫോൺ കോളുകൾ വരുന്നുണ്ട്. മേഘന്റെ കോളിൽ വന്നതെല്ലാം സ്ത്രീകളുടെ ഫോൺ തന്നെയാണ് വരുന്നതും. അതൊക്കെ കാണുമ്പോൾ മഞ്ജുവിന് നല്ല സംശയം ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇവർ വിളിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അതോടുകൂടി മഞ്ജുവിന് ഭയങ്കര സങ്കടമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് മഞ്ജു ദുർഗേനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോളെ നമുക്ക് അബദ്ധം പറ്റിയല്ലോ, ആ കണ്ണൻ നമ്മളോട് ഒരുപാട് പറഞ്ഞതാണ് മഹാലക്ഷ്മിയും. അപ്പം ഞാനൊക്കെ ആ കണ്ണനെ ചീത്ത പറയും പ്രാകുകയും ചെയ്തു. പക്ഷെ ശരിക്കും അവർ പറഞ്ഞതായിരുന്നു സത്യം. ഈ മേഘനാഥൻ ഇത്രയ്ക്കും വൃത്തികെട്ടവനായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. എന്റെ ആങ്ങളെ എന്നെ ചതിക്കുവാണല്ലോ ചെയ്ത മാമേട്ടൻ, ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്റെ കുഞ്ഞിനോടെന്നൊക്കെ പറഞ്ഞ് ദുർഗയും എണ്ണി പിടിച്ച് കരയുന്നുണ്ട്. പിന്നീട് ഈ വിവരങ്ങളെല്ലാം ദുർഗ ഉണ്ണിയോട് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് മോനെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഉണ്ണിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഉണ്ണി പറയുന്നുണ്ട്, മേഹേട്ടന് കുറേ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഏത് പെണ്ണുങ്ങളെ കണ്ടാലും മേഹേട്ടൻ പുറകെ പോണതൊക്കെ എനിക്കറിയാം. പക്ഷേ ഇത്രയ്ക്കും വൃത്തികെട്ടവനാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കണ്ണേട്ടൻ നമ്മളോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ് മഞ്ജുവിനെ ഒരിക്കലും മേഹേട്ടന് കല്യാണം കഴിച്ച് കൊടുക്കരുതെന്ന്. പക്ഷെ നമ്മൾ അനുസരിച്ചില്ല. കണ്ണേട്ടനോടുള്ള വൈരാഗ്യത്തിന് നമ്മൾ മുൻകൈ എടുത്ത് ആ വിവാഹം നടത്തി കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഈ വിവരങ്ങളൊക്കെ കണ്ണേട്ടനോട് എങ്ങനെ പറയുമെന്നൊക്കെ ഉണ്ണിയും ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, പറയാണ്ടിരുന്നാൽ എങ്ങനെയാ മോനെ, നമുക്കിത് എത്രയും വേഗം കണ്ണനെ അറിയിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സീമന്തിനിനെയൊക്കെയാണ്. സീമന്തിനിക്കാണെങ്കിൽ മഞ്ജുവിനോട് വലിയ താല്പര്യമൊന്നുമില്ല. കണ്ണൻ്റെ സ്വത്തുക്കൾ കിട്ടുമെന്ന് വിചാരിച്ച് മാത്രമാണ് ഈ ബന്ധത്തിന് അവർ കൂട്ടു നിന്നത് ചെറുതിലേ മുതൽ. പക്ഷേ ഇപ്പം സാഹചര്യങ്ങൾ മാറി മറിഞ്ഞപ്പം ഇനി കണ്ണൻ്റെ സ്വത്തുക്കളൊന്നും മഞ്ജുവിന് കിട്ടൂല എന്നുള്ള കാര്യം സീമന്തിനിക്ക് ഉറപ്പായി. അതുമാത്രമല്ല, മേഹൻ്റെ സ്വഭാവം സീമന്തിനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ മേഹൻ്റെ യഥാർത്ഥ സ്വഭാവം മഞ്ജു മനസ്സിലാക്കി കഴിഞ്ഞാൽ മഞ്ജു അവിടെ നിൽക്കില്ല എന്നുള്ള കാര്യവും സീമന്തിനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് സീമന്തിനി മഞ്ജുവിനോട് വലിയ സ്നേഹമൊന്നും കാണിക്കണില്ല. അവരുടെ മോളും അവരും ഭയങ്കരമായിട്ട് മഞ്ജുവിനെ മാറ്റി നിർത്തുന്ന രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. അത് പക്ഷെ മഞ്ജുവിന് മനസ്സിലാവുന്നില്ല എന്ന് മാത്രം. പിന്നീട് സീമന്തിനി വാമദേവനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ പെങ്ങളുടെ മകളെ കല്യാണം കഴിച്ചാൽ ഇഷ്ടംപോലെ സ്വത്ത് കിട്ടുമെന്നും പറഞ്ഞാണ് ചെറുതിലെ ആ ബന്ധം നിങ്ങൾ ഉറപ്പിച്ചു വെച്ചത്. എന്നിട്ടിപ്പോൾ ഒരു തരി സ്വർണ്ണോ ഒരു രൂപയോ ആ കണ്ണൻ അവൾക്ക് കൊടുത്തില്ല. അത് നിങ്ങളൊക്കെ കാരണം തന്നെയാണ്. ഈ മേഹനക്ക് വലിയ കാര്യമുണ്ടായിരുന്നോ? അവൻ്റെ ഭാര്യയുടെ അടുത്ത് മോശമായിട്ട് പെരുമാറി. അത് മാത്രമല്ല, അവൻ്റെ ഭാര്യയെ ഒരുത്തൻ്റെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുത്തനെ കൊട്ടേഷൻ കൊടുത്ത് കൊണ്ടുവന്നു. അവൻ കൊണ്ടുപോകാൻ നോക്കിയിട്ട് അവൾ പോയുമില്ല, അത് പിടിക്കപ്പെടുകയും ചെയ്തു. അതിൻ്റെ പിന്നിൽ മേഹന എന്നുള്ള സത്യം കണ്ണൻ മനസ്സിലാക്കുകയും ചെയ്തു. അതൊക്കെ കൊണ്ടാണല്ലോ ഇപ്പോൾ കണ്ണൻ പെങ്ങളെ വിവാഹം ചെയ്ത് കൊടുക്കില്ല എന്നുള്ള കടുത്ത തീരുമാനം എടുക്കാനും കാരണം. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ മോനക്കും ഇപ്പോൾ തൃപ്തിയായല്ലോ. ആ കിട്ടുന്ന മുതൽ വെച്ച് എൻ്റെ മകളുടെ കല്യാണം നല്ല ആർഭാടമായി നടത്താമെന്ന് വിചാരിച്ചാണ് ഞാനിരുന്നത്. ഇനിയിപ്പോൾ അതൊന്നും നടക്കുമെന്ന് തോന്നണില്ല. അത് തന്നെയല്ല, ഇത്രയും ശത്രുത നമ്മളോടുണ്ടായ സ്ഥിതിക്ക് കണ്ണൻ നമ്മളെ സഹായിക്കാനും സാധ്യതയില്ല. അല്ലെങ്കിൽ കണ്ണനെങ്കിലും സഹായിച്ചേനെ. അതെങ്ങനെയാ അച്ഛനും മോനും ആ പ്രതാപൻ്റെ വർത്താനവും കേട്ട് കണ്ണന് കെട്ടോളെയും കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തോണ്ട് നടക്കുകയല്ലേ. ഇപ്പോൾ കണ്ണൻ തോമസ് ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് പോയപ്പോഴും ഗുണ്ടകളെ അയച്ചു. അത് ഭാഗ്യത്തിന് മേഘനാഥനാന്നുള്ളത് കണ്ണന് മനസ്സിലായിട്ടില്ല. എന്തായാലും മേഘനയും നിങ്ങളെയും കണ്ണന് സംശയം ഉണ്ടാവും. ഇനിയിപ്പോൾ ആ സംശയം ക്ലിയർ ആയി കഴിഞ്ഞാൽ നിങ്ങളെയും കണ്ണൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. പിന്നെ ഇവിടെ ജീവിക്കാൻ വേറെ എന്തെങ്കിലും മാർഗം കാണേണ്ടി വരും. നിങ്ങളുടെ അനന്തരവുകൾക്ക് തീറ്റ ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ വേറെ എന്തെങ്കിലും പണിക്ക് പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് സീമന്തിനി വാമദേവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ അറിഞ്ഞോ ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുമെന്ന്. ഈ മേഘൻ ഇത് എന്തിൻ്റെ കേടായിട്ട് അവനാ സാഹറിനെ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടേന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ അവളെ ശല്യം ചെയ്ത കാര്യവും എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട് അവൻ വീണ്ടും അവൾ മോശക്കാരിയാണെന്നും പറഞ്ഞ് ചിത്രീകരിക്കാനായിട്ട് നടന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നമായത് എന്നൊക്കെ പറയുമ്പം സീമന്തിനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനിയിപ്പോൾ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കണു. ഇനിയിപ്പോൾ എന്തായാലും മേഘനാഥന്റെ യഥാർത്ഥ സ്വഭാവം ദുർഗയും ഉണ്ണിയും മഞ്ജുവും കൂടെ കൂടി കണ്ണനോട് പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ആ ബന്ധം വേർപ്പെടുത്തി കണ്ണൻ മഞ്ജുവിനെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. അതോടുകൂടി എല്ലാവർക്കും മനസ്സിലാവും മഹാലക്ഷ്മിയും കണ്ണനും നുണ പറഞ്ഞതല്ല, അവർ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു എന്ന്. അപ്പോൾ ഇതിൽ പണി കിട്ടാൻ പോകുന്നത് കരുണയ്ക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം.